BrahMos missile India തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ പവർ എന്തെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു പാകിസ്ഥാൻ. ബ്രഹ്മോസിന്റെ ശക്തിയെക്കുറിച്ച് അറിയണമെങ്കിൽ അത് പാകിസ്ഥാനോട് പോയി ചോദിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം യോഗി ആദിത്യനാഥ് അതിശക്തമായി തന്നെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത്. അതിർത്തി സംഘർഷത്തിനിടയിൽ ഇന്ത്യ ബ്രഹ്മോസ് അടക്കമുള്ള അത്യാധുനിക ആയുധങ്ങൾ മിസൈൽ വർഷം നടത്തിയെന്നുള്ളതിന്റെ ഊട്ടിയുറപ്പിക്കുന്ന ചില തെളിവുകൾ കൂടിയാണ് ഈ സാഹചര്യത്തിൽ വരുന്നത്. സംഘർഷത്തിനിടയിൽ ബഹിരാകാശത്തടക്കം ഇന്ത്യ ജാഗ്രത പാലിച്ചതും 10ഓളം ഉപഗ്രഹങ്ങൾ ഈ യുദ്ധത്തെ എങ്ങനെ സഹായിച്ചു എന്നതടക്കമുള്ള വിവരങ്ങൾ ഈ ഘട്ടത്തിൽ സൈനിക വൃത്തങ്ങൾ പുറത്തുവിടുകയാണ്. എന്തിനേറെ പറയുന്നു, പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാന്റെ പ്രധാന സൈനിക മേഖലകളെ ഒക്കെ തന്നെ ചുട്ടു ചാമ്പലാക്കിയ അതിഭീകരമായ പ്രഹരമായിരുന്നു ഇന്ത്യ നടത്തിയത്. F-16 യുദ്ധവിമാനങ്ങളടക്കം നിറഞ്ഞ പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങളാണ് ഇന്ത്യ ചുട്ടു ചാമ്പലാക്കിയത്. അതിനുള്ള തെളിവ് സഹിതമുള്ള ചിത്രം ഇന്ത്യ പുറത്തുവിടുകയാണ്. 40 പാകിസ്ഥാൻ സൈനികരെയാണ് വകവരുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. 100-ൽ പരം ഭീകരരെ, പാകിസ്ഥാൻ ഭീകരരെ വകവരുത്താനായി സാധിച്ചു. 500-നടുത്ത് ഡ്രോണുകൾ നശിപ്പിക്കാനായി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ അങ്ങനെ 9 ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയിട്ടുള്ള ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സമരം അത് അവസാനിപ്പിക്കാനുള്ള കരാറിലേക്കും ചർച്ചയിലേക്കും കടക്കുന്നുവെങ്കിൽ പോലും അതിർത്തി മേഖലയിലെ സേനാ സന്നാഹത്തെ, സേനാ വിന്യാസത്തെ പിൻവലിക്കാൻ ഇനിയും അധിക സമയമെടുക്കുമെന്നാണ് സൂചന കിട്ടുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തുടർ ചർച്ചകൾ അനുസരിച്ചുള്ള തീരുമാനത്തിലേക്ക് കടക്കുമെന്നാണ് സൂചന. ഭീകരവാദത്തോട് ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയില്ലെന്നും ഒരു കാരണവശാലും ഇനി അതിനു മുന്നിൽ മുട്ടുമടക്കാൻ നാം തയ്യാറല്ല എന്നും ഇനി ഏത് തരത്തിലുള്ള ഒരു നീക്കത്തെയും യുദ്ധമായി തന്നെ കണ്ടുകൊണ്ട് ഇന്ത്യ തിരിച്ചടിക്കുമെന്നുമാണ് നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സൈനിക ഡയറക്ടർ ജനറൽമാർ തമ്മിൽ നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ ഇന്ത്യ ഇക്കാര്യം വളരെ വ്യക്തമാക്കി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ കാണിക്കുന്ന വിട്ടുവീഴ്ച മനോഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഇന്ത്യ എന്ത് തുടർ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളത് കൈക്കൊള്ളുക. ജമ്മു മേഖലയിൽ രാത്രി പാക് പ്രകോപനം കഴിഞ്ഞ ദിവസം ഉണ്ടായില്ല എന്ന് സേനാവൃത്തങ്ങൾ പറയുന്നുണ്ട്. ഇനിയൊരു പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിഭീകരമായ തിരിച്ചടി. അതിൽ ഏറ്റവും നിർണായകമാകുന്നത് ഇന്നത്തെ ചർച്ചയിൽ. ഏതു തരത്തിലുള്ള വെല്ലുവിളികളെയും നേരിടാൻ ഇന്ത്യ തയ്യാറായി തന്നെ നിൽക്കുകയാണ്. കര, വ്യോമ, നാവിക സേനകളും ഇതിനുവേണ്ടി കോപ്പുകൂട്ടുന്നു. 3 ദിവസം കൊണ്ട് ഇന്ത്യ നടത്തിയ സൈനിക നീക്കത്തിൽ, പ്രത്യേകിച്ചും ഓപ്പറേഷൻ സിന്ദൂർ പ്രതിരോധ നടപടിയിൽ പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്നത് 35 മുതൽ 40 വരെ സൈനികരുടെ ജീവനാണ്. ഇന്ത്യക്ക് 5ഓളം സൈനികരുടെ ജീവൻ നഷ്ടമായി വീരമൃത്യു വരിക്കേണ്ടി വന്നു എന്ന സൂചന ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതും വളരെ ഭീരുത്വം നിറഞ്ഞ ആക്രമണത്തിലൂടെ. നേർക്ക് നേർന്നുള്ള ആക്രമണത്തിന് പാകിസ്ഥാന് ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആക്രമണം അവർ ആസൂത്രണം ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യ വായുവിലൂടെയുള്ള ആക്രമണം വളരെ ഫലപ്രദമായി തന്നെ തടുത്തുവെന്നും ഇന്ത്യ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ അതിശക്തമായ പ്രഹരമാണ്, വ്യോമാക്രമണമാണ് നടത്തിയത്. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഇന്ത്യൻ മേഖല കടക്കാതിരിക്കാൻ വേണ്ടി ഇന്ത്യ വ്യോമതാവളങ്ങളൊക്കെ തകർത്തു. റഡാർ സിസ്റ്റംസ് ഒക്കെ തന്നെ കേടുവരുത്തി. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ പ്രധാന വ്യോമതാവളമായ സർഗോധ എയർബേസിനെയാണ് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്.